Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലി എങ്ങനെ തുരത്താമെന്നുള്ള നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എലിയെ കൊണ്ട് പൊറുതി മുട്ടിയവർക്കുള്ള നല്ല കിടിലൻ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഞാനിന്ന് കാണിച്ചിട്ടുള്ളത്. എലി നമ്മളുടെ വീട്ടിൽ കയറിയാൽ ഭക്ഷണ വസ്തുക്കളൊക്കെ നാശാക്കും. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജിൻ്റെ വയറുകൾ, അതുപോലെ തന്നെ അലമാരയിലുള്ള ഡ്രസ്സ് ഒക്കെ നശിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല ഭക്ഷണ വസ്തുക്കളിലൊക്കെ ഇത് കയറിയിരിക്കുന്ന സമയത്ത് നമ്മളറിയാതെ അതെടുത്ത് കഴിക്കുകയാണെങ്കിൽ അതുമൂലം നമുക്ക് പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നുമില്ലാതെ നമ്മളുടെ വീട്ടിലുള്ള ഒറ്റ എലിയാണെങ്കിൽ നമുക്ക് അവയെ തുരത്തി ഓടിക്കൽ അത്യാവശ്യം തന്നെയാണ്. നമ്മൾ കൂടുതൽ എലിയുള്ള സമയത്തൊക്കെ എലിവിഷമൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അതുമൂലം നമുക്ക് ഒരു ഒരുപാട് സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവും. എന്നാൽ വളരെ എളുപ്പത്തിൽ യാതൊരു കെമിക്കൽസും ഇല്ലാതെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വേറെയും കുറച്ച് ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അമൃതം പൊടിയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് അമൃതം പൊടി. ചില കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. എന്നാൽ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും മക്കളൊക്കെ കഴിക്കും, കഴിക്കാത്തവരും കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതേ അളവിൽ ഞാനിപ്പോൾ ചപ്പാത്തി മാവാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഒരേ ഒരു ഗ്ലാസ് മൈദ ആയാലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഗോതമ്പ് മാവ് എടുത്തു എന്ന് മാത്രം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ് മിക്സാക്കിയ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഞാനൊരു ഭൂരിമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഈ അമൃതം പൊടി വെച്ചിട്ട് നമുക്ക് കുറേയധികം റെസിപ്പികൾ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഭൂരിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഭൂരിക്ക് നിങ്ങൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറേ വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് വെള്ളം പോലെ ആക്കിയെടുക്കരുത്, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ആക്കരുത്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ നമ്മൾ മാവ് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോഴേ എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഭൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാനിപ്പോൾ ഈവനിങ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് മാവ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെയും ഈവനിങ്ങും ഒക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. നന്നായിട്ട് സോഫ്റ്റും അല്ല, എന്നാൽ വല്ലാണ്ട് ഡ്രൈയും അല്ല, ഒരു സെമി കൺസിസ്റ്റൻസിയിൽ. ഇനി നമുക്ക് ഭൂരിക്ക് ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ടാവും ഇത് ഡ്രൈ ആയിരിക്കും, അപ്പോൾ നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ. എന്നാൽ ഒരു സംശയം വേണ്ട, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഞാനിവിടെ എല്ലാം ഇതുപോലൊന്ന് പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കുക ഒന്നും തന്നെ ഇല്ല കേട്ടോ. നന്നായിട്ട് നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ടല്ലേ നമ്മൾ കുഴച്ചെടുത്തത്, അതുകൊണ്ട് തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എണ്ണയൊന്നും കുടിക്കാതെ തന്നെ ഭൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്.
ഇനി ഒരു ചട്ടി ചൂടാവാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളുപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എണ്ണയൊന്നും കുടിക്കാതെ തന്നെ നമുക്ക് ഭൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഭൂരിയും എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് എനിക്കിവിടെ ഫ്ലഫി ആയിട്ട് തന്നെ ഭൂരിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇത് കറിയൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഈവനിങ് സ്നാക്സിന് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ലൈറ്റായിട്ടുള്ള ഒരു മധുരം ഉപ്പും ഒക്കെ കലർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണ്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഇതുപോലുള്ള അമൃതം പൊടിയൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. വളരെ കുറച്ച് മാത്രം എണ്ണയും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ പാക്കറ്റിലൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് വെക്കും. അങ്ങനെയുള്ളപ്പോൾ അതിൽ തണുത്ത് പോകാനും അതുപോലെ തന്നെ പ്രാണികളൊക്കെ കയറിക്കൂടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലുള്ളൊരു ബ്രെഡ് വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലുള്ളൊരു ടാഗ് കിട്ടുമല്ലോ, അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ടാഗ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉറപ്പായിട്ട് അവിടെ ഇരുന്നോളും, പുറത്തൊന്നും ചാടി പോകുന്നില്ല. നമ്മളത് തുറക്കാതെ അത് അഴിഞ്ഞു പോകുമൊന്നും തന്നെയല്ല, നല്ല ടൈറ്റായിട്ട് അവിടെ ഫോൾഡ് ചെയ്തിരുന്നോളും. അപ്പം നിങ്ങൾ ആ ഒരു ബ്രെഡ് വാങ്ങിയിട്ട് ഇതുപോലുള്ള ടാഗ് വലിച്ചെറിഞ്ഞ് കളയരുത്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയാണ്. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് മുരിങ്ങ ഇലയാണ് കേട്ടോ. മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ മുരിങ്ങയില. ഇത് കഴിക്കുന്നത് മാത്രമല്ല, ഇത് നമ്മളുടെ മുടിയിൽ പ്രയോഗിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ.
മുടി വളരാൻ
ആവശ്യമായ പ്രോട്ടീൻ, വൈറ്റമിനുകൾ, ബീറ്റാ കരോട്ടിൻ, അമിനോ ആസിഡുകൾ, ബയോട്ടിൻ എന്നിവയെല്ലാം ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് നമ്മളുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. ബയോട്ടിൻ മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും സഹായിക്കുന്നുണ്ട്. സിങ്ക്, വിറ്റാമിൻ എ, അയൺ എന്നിവയും മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മുരിങ്ങയില മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും അതുപോലെ തന്നെ അകാല നര തടയാനുമൊക്കെ സഹായിക്കുന്നുണ്ട്. നമ്മൾ മുരിങ്ങയില കറിക്കായാലും അതുപോലെ തന്നെ ബ്യൂട്ടി ടിപ്സിനായാലും ഹെയർ കെയർ ടിപ്സിനൊക്കെ ആയിട്ടും യൂസ് ചെയ്യുന്നതിന് ശേഷം അതിൻ്റെ തണ്ട് വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഈ രഹസ്യം അറിഞ്ഞാൽ ഇനി നിങ്ങളാരും ഇതിൻ്റെ തണ്ട് വലിച്ചെറിഞ്ഞ് കളയുന്ന അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ഈ മുരിങ്ങയിലയുടെ തണ്ടും. ഇലയിൽ അടങ്ങിയിട്ടുള്ള അത്രയും ആരോഗ്യ ഗുണങ്ങൾ നമ്മളുടെ ഈ തണ്ടിലും അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇല കറി വെക്കാനും അതുപോലെ തന്നെ ഉപ്പേരി വെക്കാനൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ തണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇതുപോലെ എടുത്ത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ കരിവേപ്പിലയുടെ തണ്ടും. അപ്പോൾ ഇളയ തണ്ട് വേണം നമ്മൾ ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്, മൂത്ത തണ്ട് ഇതിനെ എടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് ചെറിയ മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഇളയ തണ്ട് എടുക്കുകയായിരിക്കും വളരെ നല്ലത്.
അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. മുരിങ്ങയിലയും അല്ലെങ്കിൽ അതിൻ്റെ തണ്ടോ ഒക്കെ നമ്മൾ തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് നമ്മളുടെ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാം ഞാൻ ഇതിൻ്റെ ഇളയ ഇലയും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തണ്ടിൻ്റെ കൂടെ ഇലയും ചേർത്തരയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ തണ്ടും ഇളയ ഇല മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഉലുവയാണ്. ഉലുവയും നമ്മളുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവ തലേ ദിവസം കഞ്ഞിവെള്ളത്തിലിട്ട് മുളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഉലുവ അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്ന ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം, അല്ലെങ്കിൽ കട്ടൻ ചായ നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഫൈനായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഇതുപോലെ തന്നെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മുരിങ്ങയിലയുടെ തണ്ട് നിങ്ങളിനി വെറുതെ കളയരുത്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ളൊരു ഗ്രേറ്ററാണ്. നമ്മൾ ഗ്രേറ്ററൊക്കെ കുറേ കാലം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ മൂർച്ചയൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇതുപോലുള്ള ഒരു ഉരലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് നന്നായിട്ട് അത് ഷാർപ്പായി കിട്ടുന്നതാണ്. കത്തിയായാലും ചിരവയായാലും ഒക്കെ നമുക്ക് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കത്തിയാണെങ്കിൽ ഇതിൻ്റെ ഉരലിൻ്റെ സൈഡിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കൊതുക് തിരിയാണ് കേട്ടോ. ഇതുപോലുള്ള മോസ്കിറ്റോ കോയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ചെറിയ പീസസ് ആയിട്ട് നമ്മളുടെ ഇടികല്ലിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇടികല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് ഫൈനായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് നമുക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ടൈലിലൊക്കെ വെച്ച് പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ടൈലൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്കിത് ഫൈനായിട്ട് തന്നെ ഇവിടെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഉപയോഗിക്കാത്തൊരു ഡിസ്പോസിബിൾ കണ്ടെയ്നറിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളിത് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് കൊതുകുകളെ ഓടിക്കാനായിരിക്കുമല്ലേ, എന്നാൽ അത്രയ്ക്കും നല്ല മാരകമായ വിഷം തന്നെയാണിത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് മാത്രം വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലികൾ ഒരിക്കലും ഇത് കഴിക്കില്ല. അപ്പോൾ എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കപ്പലണ്ടിയാണ്. നിങ്ങൾക്കിതിന് പകരമായിട്ട് ശർക്കരയോ തേങ്ങയോ അല്ലെങ്കിൽ പൊട്ടുകടലയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാവോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് വറുത്ത കപ്പലണ്ടിയാണ്. അപ്പം ഞാനത് പൊടിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു വറുത്തതായതുകൊണ്ട് തന്നെ. അതിൻ്റെ സ്മെല്ലും നന്നായിട്ട് എടുത്ത് കാണിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വറുത്തത് തന്നെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. നമ്മൾ എലികളെ കൂട്ടത്തോടെ വീട്ടിൽ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വീട്ടിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും പിന്നെ എലിയൊന്നും ഉണ്ടാവില്ല. ചേർത്ത് കൊടുത്തിട്ടുള്ള കപ്പലണ്ടിയുടെ സ്മെല്ല് കാരണം എലികളെ വല്ലാണ്ട് ആകർഷിക്കും. അപ്പോൾ അതെടുത്ത് എലികൾ കഴിക്കും. വയറിന് വല്ലാതെ അസ്വസ്ഥത ഉണ്ടാവുകയും വെള്ളത്തിന് വേണ്ടി അലഞ്ഞ് നടക്കുകയും ചെയ്യും. വെള്ളം കിട്ടാതെയാവുമ്പോൾ വയറ് വീർത്ത് എലികൾ ചത്തുപോകാൻ വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ എടുക്കുന്നത് ഒരു തക്കാളിയാണ്. അതിൻ്റെ അരമുറിയാണ് ഞാനിവിടെ എടുക്കുന്നത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് നന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം എലികൾ വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഉറപ്പായിട്ടും ഈ തക്കാളിയുടെയും കപ്പലണ്ടിയുടെയും ഒക്കെ സ്മെല്ല് കാരണം അത് ഉറപ്പായിട്ടും എടുത്ത് കഴിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും എലികളെ തുരത്താനുള്ള നല്ല നാച്ചുറലായിട്ടുള്ള റെമഡിയാണ് ഞാനിന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നമുക്ക് കൃഷി സ്ഥലത്തും യാതൊരു പേടിയും കൂടാതെ തന്നെ യൂസ് ചെയ്യാം. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ രണ്ട് മുറി തക്കാളിയിൽ ഇതുപോലെ ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ നല്ല കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്കും റിസൾട്ട് കിട്ടുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അപ്പം ഞാനിത് വെച്ച് കൊടുക്കുന്നത് തോട്ടത്തിലാണ്. വാഴയും ചേമ്പൊക്കെ നന്നായിട്ട് ഇവിടെ പെരിച്ചായി മാന്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹോളിലേക്കായിട്ടാണ് ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കൈയിടാതിരിക്കുക. ഞാനൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഉള്ളിലേക്കൊന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.